ഹായ് ഫ്രണ്ട്സ്, Exotica Garden പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം രണ്ട് ബോക്സ് ഞാൻ ഓപ്പൺ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതിൽ ഫസ്റ്റ് വണ്ണ് വാട്ടർ പ്ലാന്റ്സുകളായിരുന്നു. ഇതിൽ ജാപ്പോണിക്ക, സാഗിറ്റേറിയ, വാട്ടർ പോപ്പി, പിന്നെന്താ വാട്ടർ മൊസൈക്ക്, ഇത്രയാണ് ഇതിനകത്തുള്ളത് കേട്ടോ. ഈ കാണുന്നത് രണ്ട് ഹെൽത്തി ആയ ട്യൂബേഴ്സാണ്. ഒന്ന് റെഡ് ഫിലിപ്പും പിന്നെ ഇതിന്റെത് എനിക്ക് ഐഡി അറിയില്ല. പിന്നെ അമേരിക്ക അമേലിയന്റെ ഒരു 4 ട്യൂബേഴ്സ് ഉണ്ട്. പിന്നെ ഈ കാണുന്നത് കേട്ടോ, ഇത് ചേമ്പിലന്റെ ഇനത്തിൽപ്പെടുന്നതാണ്. ഇതൊരു വാട്ടർ പ്ലാന്റ് ആണ് ശരിക്കും കേട്ടോ. അതിന്റെ ഒരു 3 വെറൈറ്റി കിട്ടിയിട്ടുണ്ട്. പിന്നെ ഈ ഒരു ബോക്സിലുണ്ടായിരുന്നത് വാട്ടർ ലില്ലിയാണ് കേട്ടോ. അതും 3 വെറൈറ്റി ഉണ്ട്. അങ്ങനെ ഫസ്റ്റത്തെ ബോക്സിലുണ്ടായിരുന്ന പ്ലാന്റ്സുകൾ ഇത്രയാണ് കേട്ടോ. രണ്ടാമത്തെ ബോക്സ് ഓപ്പൺ ചെയ്തപ്പോൾ കിട്ടിയത് 28 വെറൈറ്റി 10 മണീന്റെ സെപ്പറേറ്റ് അവർ ടാഗ് ചെയ്തിട്ട് എനിക്ക് തന്നിട്ടുണ്ട് കേട്ടോ. ഇതിൽ 28 വെറൈറ്റിയാണുള്ളത്. ഈ കാണുന്നത് അല്ലാതെ എല്ലാം മിക്സായി കിടക്കുന്നതാണ് കേട്ടോ. മൊത്തത്തിൽ 50 വെറൈറ്റി അവർ അയച്ചിട്ടുണ്ട്. ശരിക്കും ഇത് ടാഗ് ചെയ്യാനായിട്ട് ചേച്ചിക്ക് പറ്റിയില്ല കേട്ടോ. കട്ട് ചെയ്യുന്ന സമയത്ത് മഴ പെയ്തപ്പം ഓടി വീട്ടിലേക്ക് കയറിയതാണ്. അപ്പം എല്ലാം കൂടി വാരി വലിച്ച് കൈ പിടിച്ചപ്പം എല്ലാം മിക്സായി പോയി. അപ്പം അങ്ങനെ ഇത് ടാഗ് ചെയ്ത് തന്നിട്ടില്ല കേട്ടോ. മൊത്തത്തിൽ 50 വെറൈറ്റിയാണ് 10 മണീസ് കിട്ടിയിട്ടുള്ളത്. അത് കൂടാതെ അഗ്ലോണിമയുണ്ട്, എപ്പിസി ഉണ്ട്, അങ്ങനെ കുറച്ച് പ്ലാന്റ്സുകൾ ഇതിനകത്തുണ്ട് കേട്ടോ. അപ്പം ഏതായാലും പ്ലാന്റ്സുകൾ കണ്ടപ്പം എനിക്കൊരുപാട് സന്തോഷമായിട്ടോ. എല്ലാം തന്നെ നല്ല ഹെൽത്തി ആയ പ്ലാന്റ്സുകളായിരുന്നു. ഈ 10 മണീസ് തന്നെ നട്ട് തീരുമ്പോൾ ഏതായാലും ഒരു പരിവാവും ഞാൻ കേട്ടോ. എന്നിങ്ങനെ ബോക്സുകൾ വന്നുകൊണ്ടിരിക്കുന്നതുകൊണ്ട് വീട്ടിൽ നിന്ന് അത്യാവശ്യം ചീത്ത കേൾക്കുന്നുണ്ട്. കാരണം ഒന്നാമത് വെക്കാനുള്ളൊരു സ്പേസ് ഇല്ല കേട്ടോ. എല്ലാം അവിടെ ഇവിടെയൊക്കെ ആയിട്ടാണ് കിടക്കുന്നത്. അപ്പം ഏതായാലും ചീത്ത കേൾക്കുന്നുണ്ടെങ്കിലും ഞാൻ എന്റെ പണി തുടർന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഓരോ ദിവസവും ഓരോ പ്ലാന്റ്സുകൾ ഓർഡർ ചെയ്യുന്നുണ്ട്. അത് ടൈം ആകുമ്പം എത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണം കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.